ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി ബീറ്റ്റൂട്ട് അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ആദ്യം തന്നെ നമുക്ക് ബീറ്റ്റൂട്ടെല്ലാം എടുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയെടുക്കാം. ഇനി ഇത് ചെറുതായിട്ട് നമുക്കിങ്ങനെ കൊത്തി കൊത്തി അരിയാം. അച്ചാറുണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് വെളിച്ചെണ്ണ, നല്ലെണ്ണ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ചേർക്കുന്നത്. കടുകൊക്കെ ഇട്ട് പൊട്ടുകയാണ്. ഇതിനാവശ്യം വെളുത്തുള്ളി, ചെറുതായിട്ട് അരിഞ്ഞ കൊമ്പൻ മുളക്, ഇഞ്ചി, കറിവേപ്പില ഇവയാണ്. അവയെല്ലാമായിട്ട് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നു. എന്താ ചെറിയൊരു കളറ്, ഒരു മെറൂൺ കളറാവുന്നത് വരെ നമ്മളിത് വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമ്മളിനി ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് മുളക് പൊടിയാട്ടോ. ഇതിന് പിക്കിൾ പൗഡറൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടി ആഡ് ചെയ്യുവാണ്. നന്നായി ഇളക്കി കൊടുക്കുക. ഇതിന് ശേഷം നമ്മളിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇടുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇപ്പം നമ്മൾ കായപ്പൊടി ചേർക്കുന്നു. വിനാഗിരി വിനാഗിരിയായിട്ട് ഒഴിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.